കത്തോലിക്ക സഭയുടെ പരമാധികാരിയായ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗം കത്തോലിക്കക്കാരെയും ക്രിസ്ത്യാനികളെയും മാത്രമല്ല, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും ഒരുപോലെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ജോൺ പോൾ മാർപ്പാപ്പയെ പോലെ തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പയെയും ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും ഒരുപോലെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഫ്രാൻസിസ് മാർപ്പാപ്പ മുഴുവൻ മനുഷ്യരെയും ജാതിയുടെയോ മതത്തിന്റെയോ നിറത്തിന്റെയോ അടിസ്ഥാനത്തിലല്ല പരിഗണിച്ചിരുന്നത്. ഒരു മനുഷ്യൻ എന്ന രീതിയിലായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ ലോകത്തുള്ള മനുഷ്യരെ പരിഗണിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ആ സ്നേഹമാണിപ്പോൾ മാർപ്പാപ്പ വിടവാങ്ങിയപ്പോൾ ലോകം മാർപ്പാപ്പക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. കത്തോലിക്ക സഭയ്ക്ക് നിരവധി മാർപ്പാപ്പമാരുണ്ടായിട്ടുണ്ട്. പക്ഷേ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെയും ഇപ്പോൾ കാലം ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പയെയും പോലെ ലോകം ഇതുപോലെ ആദരിക്കുകയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്ത മറ്റൊരു മാർപ്പാപ്പയും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയേക്കാൾ കൂടുതൽ ജനസമ്മിതി ഇപ്പോൾ കാലം ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പക്ക് തന്നെയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ 50ഓളം വിവിധ ലോകരാജ്യങ്ങളിൽ സഞ്ചരിച്ചുവെങ്കിലും ഇന്ത്യയിൽ അദ്ദേഹം എത്തിയിരുന്നില്ല. അതിന് അദ്ദേഹത്തെ അനുവദിച്ചില്ല എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. എന്നാൽ കത്തോലിക്ക സഭയുടെ നിരന്തരമുള്ള അഭ്യർത്ഥനയെ മാനിച്ചുകൊണ്ട് അവസാനം നരേന്ദ്രമോദി കഴിഞ്ഞ വർഷം മാർപ്പാപ്പയെ നേരിട്ട് കാണുകയും ഇന്ത്യയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിരുന്നു. G7 രാജ്യങ്ങളുടെ യോഗത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ വർഷം ഇറ്റലിയിലെത്തിയപ്പോഴാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാർപ്പാപ്പയെ നേരിട്ട് കാണുകയും ഇന്ത്യയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തത്. നരേന്ദ്രമോദിയുടെ ക്ഷണം മാർപ്പാപ്പ സ്വീകരിക്കുകയും ചെയ്തു. ഇതിനു മുമ്പ് മാർപ്പാപ്പ പലതവണ ഇന്ത്യയിൽ സന്ദർശിക്കുവാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നുവെങ്കിലും കേന്ദ്ര സർക്കാർ മാർപ്പാപ്പയെ ക്ഷണിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ മാർപ്പാപ്പയ്ക്ക് ഇന്ത്യയിൽ എത്തുവാനും സാധിച്ചിരുന്നില്ല. നമ്മുടെ അയൽ രാജ്യങ്ങളായ, തൊട്ടടുത്തു കിടക്കുന്ന അയൽ രാജ്യങ്ങളായ ശ്രീലങ്ക, മ്യാൻമാർ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളടക്കം മാർപ്പാപ്പ സന്ദർശിച്ചിരുന്നുവെങ്കിലും ഇന്ത്യയിലേക്കുള്ള മാർപ്പാപ്പയുടെ സന്ദർശനം ഒരു സ്വപ്നം മാത്രമായി അവശേഷിക്കുകയാണ് ഉണ്ടായത്. എന്തായാലും കേന്ദ്ര സർക്കാർ ഇപ്പോൾ മാർപ്പാപ്പയുടെ വിയോഗത്തെ തുടർന്ന് ഇന്ത്യയിൽ 3 ദിവസത്തെ ദേശീയ ദുഃഖാചരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്തോനേഷ്യ, ബംഗ്ലാദേശ്, കസാക്കിസ്ഥാൻ, അസർബൈജാൻ, തുർക്കി, UAE, Iraq, ഫലസ്തീൻ, മൊറോക്കോ, ജോർദാൻ, ഈജിപ്ത്, ബഹ്റൈൻ എന്നിങ്ങനെ 12ഓളം മുസ്ലിം രാഷ്ട്രങ്ങളിലാണ് മാർപ്പാപ്പ സഞ്ചരിച്ചത്. ഇറാഖിലെത്തിയ മാർപ്പാപ്പ പ്രമുഖ മുസ്ലിം മത പണ്ഡിതനായ ആയാത്തുള്ള അലി സിസ്താനിയുമായി കൂടിക്കാഴ്ച നടത്തുകയും ഇരുവരും തമ്മിൽ ലോകത്തിന് നൽകിയ സന്ദേശം ഒരു ചരിത്ര സംഭവമായി മാറുകയും ചെയ്തിരുന്നു. 2017 നവംബർ മാസത്തിൽ ഇന്ത്യയുടെ തൊട്ടടുത്ത് കിടക്കുന്ന അയൽ രാജ്യങ്ങളായ മ്യാൻമാറിലും ബംഗ്ലാദേശിലും ഫ്രാൻസിസ് മാർപ്പാപ്പ എത്തി. ഈ സമയത്ത് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ഇന്ത്യ സന്ദർശിക്കുവാൻ വലിയ താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ കേന്ദ്ര സർക്കാർ മാർപ്പാപ്പയെ ക്ഷണിക്കാത്തതുമൂലം മാർപ്പാപ്പയുടെ ഇന്ത്യ സന്ദർശനം ഒരു സ്വപ്നം മാത്രമായി അവശേഷിക്കുകയാണ് ഉണ്ടായത്. ഇതിനു മുമ്പ് 2015 ജനുവരി മാസത്തിലും ഫ്രാൻസിസ് മാർപ്പാപ്പ ഇന്ത്യയുടെ തൊട്ടടുത്ത് കിടക്കുന്ന ശ്രീലങ്കയിലെത്തി. അന്നും ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ഇന്ത്യയിലേക്ക് വരുവാൻ അതിയായ ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിലും കേന്ദ്ര സർക്കാർ അന്നും ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചില്ല. 2015-ലും 2017-ലും ഇന്ത്യയുടെ തൊട്ടടുത്തുള്ള രാജ്യങ്ങളിലേക്ക് മഹാനായ ഈ മനുഷ്യനെത്തിയിരുന്നു. അദ്ദേഹം ഇന്ത്യയിൽ സന്ദർശനം നടത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ കേന്ദ്ര സർക്കാർ അദ്ദേഹത്തെ ക്ഷണിച്ചില്ല. അതിന്റെ കാരണം എന്താണെന്ന് പ്രത്യേകം എടുത്തു പറയേണ്ട ആവശ്യമില്ല. അതെല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യം തന്നെയാണ്. എന്നാൽ പിന്നീട് കത്തോലിക്ക സഭയുടെ നിരന്തരമായ അഭ്യർത്ഥനയും മറ്റു ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങളും മുൻനിർത്തിക്കൊണ്ട് കഴിഞ്ഞ വർഷം ജൂൺ മാസത്തിൽ ഇറ്റലിയിൽ G7 രാജ്യങ്ങളുടെ സമ്മേളനത്തിലെത്തിയ നരേന്ദ്രമോദി ഫ്രാൻസിസ് മാർപ്പാപ്പയെ നേരിട്ട് കാണുകയും ഇന്ത്യയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിരുന്നു. നരേന്ദ്രമോദിയുടെ ക്ഷണം മാർപ്പാപ്പ സ്വീകരിക്കുകയും ചെയ്തു. ഈ വർഷം മാർപ്പാപ്പ ഇന്ത്യയിലേക്ക് എത്തേണ്ടതായിരുന്നു. അതിനിടെയാണ് ഇപ്പോൾ മാർപ്പാപ്പയുടെ വിയോഗം ഉണ്ടായിരിക്കുന്നത്. 2024 ഡിസംബർ മാസത്തിലായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അവസാന വിദേശ പര്യടനം. ഫ്രാൻസിലായിരുന്നു അവസാനമായി ഫ്രാൻസിസ് മാർപ്പാപ്പ എത്തിയത്.